1.5 കോടിയോളം യൂട്യൂബ് ഫാൻസ് ഉള്ള വ്യക്തിയാണ് ഇദ്ദേഹം. ചെറിയ ആളല്ല കേട്ടോ. യെസ്.
Good afternoon. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു വേദിയിൽ നിൽക്കുന്നത്. ഇന്നിവിടെ നിൽക്കാൻ സാറ് പറഞ്ഞതുപോലെ ചെറിയൊരു സ്വപ്നം, വളരെ ചെറിയ പ്രായത്തിൽ എൻ്റെ മനസ്സിൽ ചെറിയൊരു സ്വപ്നം ഉണ്ടായിരുന്നു. പക്ഷേ ആ സ്വപ്നം ഞാൻ പൂർത്തീകരിച്ചപ്പോൾ ലോകത്തിൻ്റെ മുന്നിൽ അതൊരു വലിയ എൻ്റെ സ്വപ്നമായിട്ടാണത് റിസൾട്ട് കിട്ടിയത്. കേരളത്തിൽ നിന്നും 2022 ജൂൺ 2-ാം തീയതിയാണ് ഞാൻ യാത്ര പുറപ്പെടുന്നത്. ഏകദേശം 6 രാജ്യങ്ങൾ നടന്നു വേണം പോകാൻ. പരിശുദ്ധമായ ഹജ്ജ്, ഈ സമയം മക്കയിൽ ഹജ്ജ് നടക്കുന്നുണ്ട്. ഈ ഹജ്ജിലേക്ക് എത്തണം എന്ന ഒരു ആഗ്രഹത്തോടെയാണ് ഞാൻ ഈ യാത്ര പുറപ്പെടുന്നത്. 8640 കിലോമീറ്റർ നടക്കണം. ഏകദേശം 6 മാസം 7 മാസം സമയമെടുക്കും. ഇതാണ് എൻ്റെ പഠനത്തിൽ എനിക്ക് കിട്ടിയ റിസൾട്ട്. 4-5 വർഷം ഈ യാത്രക്ക് മുമ്പ് ഈ യാത്രയെക്കുറിച്ച് ഞാൻ പഠിച്ചു, ഒരുപാട് റിസർച്ച് നടത്തി. എങ്ങനെ ഇന്നത്തെ കാലത്ത്, പഴയ കാലത്ത് ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് തീർത്ഥാടനത്തിനൊക്കെ നടന്നു പോയിട്ടുണ്ട്, കപ്പലിൽ പോയിട്ടുണ്ട്. ബോർഡറുകൾ ഉണ്ടായിരുന്നില്ല അന്നൊന്നും. പക്ഷേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ലീഗലായ രീതിയിൽ എല്ലാ പേപ്പേഴ്സും ശരിയാക്കിയിട്ട് നടന്നു പോകണം. ഇത് വലിയൊരു ദൗത്യമാണ്. ഈ ഒരു ചെറിയ സ്വപ്നത്തിന് വേണ്ടി ഞാൻ 4-5 വർഷം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു. അങ്ങനെ ഡൽഹി, ബാംഗ്ലൂർ, ഈ സ്ഥലത്തൊക്കെ ഏതൊക്കെ ഗല്ലികൾ, ഏരിയകളുണ്ടെന്ന് എനിക്ക് ഇപ്പോഴും ഇതിനു വേണ്ടി എന്ന് ഞാൻ പുറപ്പെട്ടോ അന്ന് മുതൽ ഞാൻ പഠിച്ചു. ഡൽഹിയിലൊക്കെ സാധാരണ ഒരാൾ ഓരോ ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ എത്രത്തോളം പണിപ്പെടുന്നുണ്ട്, അത് നടന്നുകൊണ്ട് ഞാൻ ഓരോ ഓഫീസിലും പാകിസ്ഥാൻ എംബസികളിലും ഒക്കെ പോയി വളരെ കഷ്ടപ്പെട്ട് പെർമിഷനൊക്കെ നേടിയെടുത്തു. എന്നിട്ടും 6 മാസത്തേക്ക് എന്ന് കരുതി തിരിച്ച യാത്ര ഒരു വർഷവും 17 ദിവസവും എടുത്തു. 1 year and 17 days. കേരളത്തിൽ നിന്നും കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്. പഞ്ചാബിലെത്തി നമ്മുടെ പ്ലാനുകളൊക്കെ മാറി. 8 ദിവസം മാത്രമാണ് എനിക്ക് കേരളത്തിൽ നടക്കാൻ കഴിഞ്ഞത്. അന്നൊന്നും ആരും അറിയില്ല ആരാണ് ശിഹാബ് എന്ന്. അങ്ങനെ സോഷ്യൽ മീഡിയകളിൽ വാർത്ത വന്നു, ഇത് വൈറലായി. പിന്നെ എൻ്റെ പ്ലാനിൽ നിന്നൊക്കെ മാറി. ആദ്യം ഞാൻ ഇന്ത്യയിലെ ഭാരത് പെട്രോൾ പമ്പിൻ്റെ എല്ലാ നമ്പറും കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ താമസിക്കണം, അവിടെ നിൽക്കണം എന്നൊക്കെ കരുതിയിട്ട്. പക്ഷേ ഒരു 8 ദിവസത്തിന് ശേഷം കർണാടകയുടെ ബോർഡർ ക്രോസ് ചെയ്ത അന്ന് മുതൽ ജനങ്ങൾ അങ്ങോട്ട് ഏറ്റെടുത്തു എൻ്റെ യാത്ര. പിന്നെ താമസിക്കാനും ഭക്ഷണങ്ങളൊക്കെ ജനങ്ങളിങ്ങനെ നമുക്ക് ഒരുക്കി തരും. വളരെ സ്നേഹം കിട്ടി, പ്രാർത്ഥന കിട്ടി. ഒരുപാട് എൻ്റെ ആ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. അങ്ങനെ അവസാനം ഞാൻ പഞ്ചാബിലെത്തി. 4 മാസവും 8 ദിവസവും എന്നെ അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ അവിടെ പിടിച്ചിട്ടു. ഞാൻ ക്ഷമിച്ചു. അന്ന് പലരും എന്നെ തിരിച്ചു വിളിച്ചു, ശിഹാബെ മുന്നിലേക്ക് പോകാൻ കഴിയൂല, പാകിസ്ഥാൻ എന്ന രാജ്യമാണ്. ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുന്നതാ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളെക്കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ച്. ഇത് നിനക്ക് പോസിബിൾ അല്ല, നടക്കൂല. എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ സ്വപ്നമാണിത്. അന്ന് ഫൈനാൻഷ്യലി ഞാൻ സൂപ്പർ മാർക്കറ്റുള്ള ഒരാളാണ്, ഫൈനാൻഷ്യലി സെറ്റാണ്. സാധാരണ രീതിയിൽ ആളുകൾ ഹജ്ജിന് പോകുന്നത് പോലെ ഫ്ലൈറ്റിന് പോകാൻ എന്നെ കൊണ്ട് സാധിക്കും. പക്ഷേ എൻ്റെ സ്വപ്നം ഇവിടെ ഇട്ടെറിഞ്ഞ് ഫ്ലൈറ്റിന് പോകാൻ ഞാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് 3 കാര്യങ്ങൾ എൻ്റെ യാത്രയിൽ ഞാൻ എന്നും നിലനിർത്തിയിരുന്നു. അറബിയിൽ അതിന് പറയും നിയ്യത്ത്, സബുർ, മെഹനത്ത്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യമാണ്. രണ്ടാമത്തത് സബുർ, ക്ഷമയാണ്. മൂന്നാമത്തത് മെഹനത്ത്, പ്രയത്നമാണ്. ഈ 3 കാര്യങ്ങളും ഞാൻ ഈ യാത്രയിൽ പയറ്റി നോക്കി, ക്ഷമിച്ചു. 4 മാസം 8 ദിവസം ആരൊക്കെ എന്തൊക്കെ രീതിയിൽ പറഞ്ഞു വിളിച്ചപ്പോഴും ഞാൻ അവിടെ ക്ഷമയോടെ കാത്തിരുന്നു. എനിക്കറിയാം എൻ്റെ സ്വപ്നം യാത്ര തുടങ്ങുന്നതിന് മുമ്പ് അത് എൻ്റെ ഒരു മാത്രം സ്വപ്നമായിരുന്നെങ്കിൽ അത് എല്ലാവരുടെയും ഒരു സ്വപ്നമായി മാറിയൊരു സംഭവമാണ് പഞ്ചാബിലെത്തുന്നവരെ സംഭവിച്ചത്. അങ്ങനെ 4 മാസം 8 ദിവസത്തിന് ശേഷം ട്രാൻസിറ്റ് വിസ കിട്ടി, പാകിസ്ഥാനിൽ എൻട്രി കിട്ടി. 3 ദിവസം നടക്കാൻ അനുവദിച്ചത്. മൂന്നാമത്തെ ദിവസം അവിടുത്തെ ഉദ്യോഗസ്ഥരെന്നെ പിടിച്ച് പറഞ്ഞു ഇവിടുന്ന് എക്സിറ്റ് ചെയ്യണം. കാരണം അത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു. എന്നിട്ടും ഈ 4 മാസം 8 ദിവസം 3 ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അന്ന് എനിക്കറിയില്ലായിരുന്നു 3 ദിവസം കഴിഞ്ഞ് എന്നെ കയറ്റി വിടുന്നു. സാഹചര്യങ്ങൾ അങ്ങനെ നമ്മുടെ മുന്നിൽ പല പ്രതിസന്ധികളും വരും, നമ്മുടെ മുന്നിൽ പല പ്രശ്നങ്ങളും വരും. അതൊക്കെ നമ്മൾ സിമ്പിളായിട്ട് കാണണം. കാരണം എൻ്റെ സ്വപ്നം പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും എൻ്റെ മുന്നിൽ ഞാൻ പേടിച്ച് പിന്നോട്ട് നടന്നാൽ എൻ്റെ സ്വപ്നം പൂർത്തീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാനവിടെ കാത്തിരുന്ന് എനിക്ക് ട്രാൻസിറ്റ് വിസ കിട്ടി. ട്രാൻസിറ്റ് വിസ എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ വിസ എന്നറിയോ? 74 മണിക്കൂർ മാത്രം വലിയ ഒഫീഷ്യൽ ഉദ്യോഗസ്ഥർ മീറ്റിങ്ങിനൊക്കെ പോകുന്നൊരു വിസയാണ്. ടൂറിസ്റ്റ് വിസ എനിക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ആ ടൂറിസ്റ്റ് വിസയിൽ എൻട്രി ചെയ്ത് ഏത് ബോർഡറിലൂടെയാണോ ഞാൻ കടന്നത്, വാഗ ബോർഡറിലൂടെയാണ് ഞാൻ പാസ് ചെയ്തത്. അവിടുന്ന് ആ ടൂറിസ്റ്റ് വിസയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് റിട്ടേൺ വരണം. അപ്പോൾ ട്രാൻസിറ്റ് വിസയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അടുത്ത രാജ്യം ഇറാനാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ, ഇറാൻ, ഇറാഖ്, കുവൈറ്റ്. ഞാനൊരു ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്, അല്ലാതെ അവിടെ ടൂറിന് പോകല്ല തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. എനിക്ക് പൂർണ്ണമായൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, ആ ലക്ഷ്യബോധം ഉണ്ടായിരുന്നു. അതുപോലെയാണ് നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി ആ ലക്ഷ്യങ്ങളൊക്കെ കീഴടക്കി ഒരു വർഷം 17 ദിവസവും 6 മാസത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഞാൻ ഒരു വർഷം 17 ദിവസം എടുത്ത് മദീനയിലെത്തി, മക്കയിലെത്തി ഹജ്ജ് നിർവഹിച്ചു. ഇറാൻ എന്ന രാജ്യമാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അനുഭവിച്ച രാജ്യം. കാരണം ഈ 4 മാസം 8 ദിവസം ഞാൻ കാത്തിരുന്നപ്പോൾ എൻ്റെ റിസർച്ചിലുണ്ടായിരുന്ന സമയങ്ങളൊക്കെ കടന്നുപോയിരുന്നു. പക്ഷെ എനിക്ക് അടുത്ത വർഷം ഹജ്ജിന് അവിടെ എത്തണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ അതിനൊന്നും എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഞാൻ നടന്നു. ഇറാനിലെത്തി. ഇറാനിലെ ബോർഡർ പാകിസ്ഥാനിൽ നിന്ന് കയറ്റി വിട്ടു. തെഹ്റാൻ എയർപോർട്ട് വഴിയാണ് എന്നെ ഇറാനിലെത്തുന്നത്. അവിടുന്ന് വീണ്ടും എൻ്റെ യാത്ര ആരംഭിക്കുകയാണ്. 8640 കിലോമീറ്റർ ശരിക്കും ഞാൻ ഈ പാകിസ്ഥാനിലെ ഒരു 10-12 ദിവസം കൂടെ നടക്കാൻ അനുവദിച്ചിരുന്നെങ്കിൽ 9000-ഓളം കിലോമീറ്റർ കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇറാനിലെത്തി. മഞ്ഞ് -14 ഡിഗ്രിയിൽ നടന്നു. ഇന്ത്യയിലൊക്കെ ചില സ്ഥലത്ത് ഞാൻ ട്രെയിൻ ചെയ്ത സമയത്ത് ഒരു മണിക്കൂറിൽ പെർ ഹവർ എനിക്ക് 9.5 കിലോമീറ്റർ നടക്കാൻ പറ്റും. ഇപ്പോഴും ഞാൻ ട്രെയിനിങ് ചെയ്യാറുണ്ട്. ഒരു മണിക്കൂറിൽ എനിക്ക് 9.5 കിലോമീറ്റർ നടക്കാൻ പറ്റും. പക്ഷേ ഇറാനിലെ സാഹചര്യങ്ങളൊക്കെ അതിജീവിക്കാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് 3 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ നടക്കും. അത് തന്നെ നമുക്ക് ഭക്ഷണമൊക്കെ ഐസായിട്ടുണ്ടാവും. ഓറഞ്ച്, സംസം വെള്ളം, സാധാ വെള്ളമൊക്കെ എൻ്റെ ബാഗിലുണ്ടായിരുന്നു. 10 കിലോ ബാഗ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഇതൊന്നും കഴിക്കാൻ കഴിയില്ല, ചുണ്ടൊക്കെ പൊട്ടി. കാലാവസ്ഥ അങ്ങനെയാണല്ലോ, കാറ്റും കൂടെ അടിക്കുന്ന സമയത്ത്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു സങ്കടപരമായ സന്തോഷകരമായ ഒരുപാട് അനുഭവങ്ങൾ ഇറാനിലുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം സാറിനോട് ഞാൻ ആ സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ നാട് കേരളം, എൻ്റെ സംസ്കാരം, ഞാൻ പഠിച്ച വളർന്ന രീതി, ഇതിനൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്നൊന്ന് അകറ്റി നിർത്താൻ തോന്നിയൊരു രാത്രി ഉണ്ടായി എനിക്ക് ഇറാനിൽ. ആ രാത്രി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നടന്നു പോവാം. എനിക്ക് ഗൂഗിൾ മാപ്പിലൊന്നും കിട്ടുന്നില്ല. എത്ര സെർച്ച് ചെയ്തിട്ട് എനിക്ക് താമസിക്കാനൊരു സ്ഥലം കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ നടന്നു. ഉമ്മ ഫോണിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു റോഡ് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, വലിയ സ്ലാബാണ്, അതിൻ്റെ മുകളിൽ കടന്നാൽ ഒരു പക്ഷേ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, വീടുകളൊന്നുമില്ല, ഹൈവേ റോഡാണ്.
അപ്പോൾ ഉമ്മ പറഞ്ഞു, അവിടെ കിടക്കരുത്, പല ജീവികളുണ്ടാവും, നീ നടന്നോ, നിന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നടന്നോ. ഉമ്മ വളരെ ധൈര്യം തന്നിരുന്നു. അങ്ങനെ ഞാൻ നടന്നു. ഞാൻ എന്ത് മനസ്സിൽ കരുതി, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തവക്കൽത്തു അലല്ലാഹ്, എല്ലാം ദൈവത്തിൽ സമർപ്പിച്ചിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്, തിരിച്ചു വരുന്ന ഒരു ഗ്യാരണ്ടി എനിക്കില്ല. അതേ ഒരു മനസ്സോടെ ഞാൻ ആ രാത്രി നടന്നു. 54 കിലോമീറ്റർ കഴിഞ്ഞിട്ട് എനിക്ക് താമസിക്കാനൊന്നും കിട്ടിയില്ല. 54 കിലോമീറ്റർ കണ്ടിന്യൂസിലല്ല, ഞാൻ കുറച്ച് നടക്കും, ഒരു 30 കിലോമീറ്ററൊക്കെ നടക്കും, പിന്നെ റെസ്റ്റ് എടുക്കും. അങ്ങനെ ഏകദേശം ഇരുട്ട് 8 മണിയോളായിരുന്നു. ഞാൻ നടന്നു. ഞാനൊന്ന് ഉറപ്പിച്ചു മനസ്സിൽ, സൂര്യൻ്റെ വെളിച്ചം കാണുന്നത് വരെ ഞാൻ നടക്കും. ഞാനങ്ങനെ പതുക്കെ നടന്നു നടന്നു നടന്നു. ഹൈവേയിലാണ്, വേറെ വീടുകളൊന്നും കിട്ടുന്നില്ല. ഒരു 11 മണിയോളം അടുത്ത സമയത്ത് ഒരു ലൈറ്റ് കണ്ടു പോസ്റ്റിൽ. ഞാൻ അവിടേക്ക് ഇറങ്ങി, ഹൈവേ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് താഴേക്ക് ഇറങ്ങി. ഇറങ്ങി ചെന്ന സമയത്ത് ഒരു നായ ബെൽറ്റ് ഉണ്ട്. എനിക്ക് ഉറപ്പായി ഇവിടെ കുറച്ച് വീടുകൾ ഉണ്ടാവണം, ആരോ വളർത്തുന്ന നായയാണ്. 54 കടന്ന് ഞാൻ നടന്നിരുന്നു. ഭക്ഷണം കഴിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഐസ്, അതായത് തണുത്ത ഓറഞ്ചാണ്. എൻ്റെ ചുണ്ടൊക്കെ പൊട്ടിയിട്ടൊന്നും കഴിക്കാനോ വെള്ളമൊന്നും എനിക്ക് കുടിക്കാൻ കഴിയുന്നില്ല. അത്രയും ബുദ്ധിമുട്ടായിരുന്നു അന്ന് രാത്രി. അപ്പോൾ ഈ നായ നടന്നു, അതിൻ്റെ പുറകെ ഞാനും നടന്നു. എനിക്ക് ഉറപ്പ് ഇത് ആരോ വളർത്തുന്ന നായ, ബെൽറ്റ് ഉണ്ടല്ലോ. കുറച്ച് കൂടുതൽ നായകളുടെ കൊര കേട്ട് ഞാൻ അതിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഒരു ചെറിയ വീട്, ഒന്ന് രണ്ട് വീടുകൾ അതുപോലെ ഉണ്ട്. ആ വീട്ടിൽ നിന്നൊരു ഉമ്മ വാതിൽ തുറന്നു. ഇറാനിലാണ്. അവരുടെ ഭാഷ പാർസിയായിരുന്നു. അവർ അറബി, ഞാൻ അറബി സംസാരിക്കും. ഞാൻ 7 ഭാഷകൾ പഠിച്ചിട്ടുണ്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ എനിക്കറിയാത്തൊരു ഭാഷയായിരുന്നു പാർസി. ഞാൻ അറബിയിൽ സംസാരിച്ചു, അവർക്ക് മനസ്സിലായി. ഞാൻ ഈജി മിനൽ ഹിന്ദ്, ഞാൻ ഇന്ത്യയിൽ നിന്ന് വരുന്ന, അന റൂഹ് മിനൽ മക്ക, ഞാൻ മക്കയിലേക്ക് പോകുന്ന ആളാണ്, ഞാനൊരു യാത്രക്കാരനാണ്, എനിക്ക് താമസിക്കാനൊന്നും കിട്ടിയിട്ടില്ല, ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ല, ഞാനൊന്നിവിടെ കിടന്നോട്ടെ എന്ന് അറബിയിൽ ഞാൻ പറഞ്ഞു. ഞാൻ ആരാണെന്നോ എൻ്റെ രൂപം എന്താണെന്നോ എൻ്റെ പൊട്ടിയൊലിച്ച, അതായത് വിണ്ട് പൊട്ടിയൊലിച്ച ചുണ്ടുകളും കവിളുകളൊക്കെ ഇത്ര വികൃതമായ ഒരു രീതിയിലായിരുന്നു അന്ന്. അന്നത്തെ ഫോട്ടോസൊക്കെ ഒരു പക്ഷെ പലരും കണ്ടിട്ടുണ്ടാവും. ആ ഉമ്മ എന്നെ വിളിച്ച് വീട്ടിനുള്ളിൽ കയറ്റി. ഒരു അഫ്ഗാനിസ്ഥാൻ അങ്ങനെ ചൈനക്കാരൊക്കെ മുകളിലുള്ളൊരു ഉമ്മയായിരുന്നു. വീട്ടിലേക്ക് ഞാൻ കയറി. അവിടെ 3 ആളുകളാണ് ഉണ്ടായിരുന്നത്. ഫാത്തിമ എന്ന് പറയുന്ന ഒരു 18-19 പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു 5-6 വയസ്സ് തോന്നിക്കുന്ന മുഹമ്മദ് എന്ന് പറഞ്ഞൊരു കുട്ടി. ഈ കുട്ടിക്ക് ബുദ്ധി ഇല്ലാത്തൊരു കുട്ടിയാണ്, എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ല, ഫാർസിയാണ്. ഉമ്മാക്ക് അറബി സംസാരിക്കാൻ കഴിയും. അങ്ങനെ ഈ കുട്ടികളുടെ ഇടയിൽ അവരെന്ത് വിശ്വസിച്ചിട്ടാണ് അവരെന്നെ കയറ്റിയത്? ഞാൻ ആരാണെന്ന് അവർക്കറിയില്ല. എൻ്റെ വികൃതമായ രൂപം, ഞാൻ ഏത് രാജ്യക്കാരൻ, എൻ്റെ ഭാഷ അറിയില്ല, എൻ്റെ വസ്ത്രത്തിൻ്റെ രീതിയല്ല അവരണിഞ്ഞ വസ്ത്രങ്ങൾ. പക്ഷേ ആ വീട്ടിലെനിക്ക് എൻട്രി തന്നു. അവിടെ ചായ, തണുത്ത പ്രദേശമാണല്ലോ, വീട് ഓപ്പൺ കിച്ചണായിട്ടുള്ളൊരു റൂം, ഒറ്റ റൂമാണ്. പാവപ്പെട്ടവർ ആടിനെ നോക്കിയിട്ടും കല്ല് കൊത്തിയിട്ടൊക്കെ ജീവിക്കുന്ന ആളുകളാണ്.
വ്യത്യസ്തമായ സംസ്കാരത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഞാനുമായിട്ട് ഒരു തരത്തിലും അവർ യോജിച്ചു പോകാത്ത തരത്തിലുള്ള ഒരു സംസ്കാരം. ഞാൻ എൻ്റേതായ ട്രാവൽ രീതിയിലുള്ള എല്ലാ ഡ്രസ്സുകളും ഒക്കെ മാറ്റി വെച്ചു. എനിക്ക് ഷാമ്പു തന്നു. എൻ്റെ കയ്യിൽ ഷാമ്പു ഉണ്ടായിരുന്നു. വെള്ളം, തണുത്ത സമയത്ത് ഞാൻ കുളിച്ചു, കാല് നീട്ടി വെച്ചു, ഞാനൊന്നിരുന്നു വീടിനുള്ളിൽ. ചായ ഉണ്ടാക്കി തന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ഉപ്പ ജോലി കഴിഞ്ഞു വന്നു. ഉപ്പ ഒരു ഹാമർ ഇങ്ങനെ തോളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ റോഡിൽ ബാക്കി വരുന്ന കല്ല് കൊത്തിയിട്ട് വിൽക്കുന്ന ജോലിയാണ് ഈ ഉപ്പാക്ക്. അങ്ങനെ അവർ വന്ന സമയത്ത് എന്നെ അവിടെ കണ്ടു. അവരാ ഉമ്മയോട് ചോദിച്ചില്ല, അല്ലെങ്കിൽ മക്കളോട് ചോദിച്ചില്ല ഇത് ആരാണെന്നോ, അല്ലെങ്കിൽ ഫോണൊന്നും ഇല്ല അവർക്ക്. ഇത്ര നമ്മളെ പഴയ നിൽക്കുന്ന സ്വിച്ചുള്ള ഫോണുണ്ടല്ലോ, അത് അവരുടെ കയ്യിൽ, ആ ഉപ്പാൻ്റെ കയ്യിലുള്ളത്. ആരാണെന്ന് ചോദിച്ചില്ല. ആ ഉപ്പ പറഞ്ഞു ചായ കൊടുത്തു. അതെനിക്ക് മനസ്സിലായി. അത് ഷായി എന്ന് ചോദിച്ചു. അപ്പൊ ചായ കൊടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു രാത്രി എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചൊരു രാത്രിയാണ്. എങ്ങനെയാണ് ജീവിതം മാറ്റിമറിച്ചതെന്ന് വെച്ചാൽ, ഞാൻ കിടക്കേണ്ട സമയമായി, ഭക്ഷണമൊക്കെ തന്നു, ചോറ് തക്കാളി ഒക്കെയാണ് അവിടുത്തെ രീതിയിലുള്ള ഭക്ഷണം, അവരുടെ രീതിയിലുള്ള ഭക്ഷണം. അങ്ങനെ രാത്രി ഇതൊക്കെ കഴിച്ച് നല്ല ഒരു അതിഥിയെ എങ്ങനെ സ്വീകരിക്കണം എന്ന് അവർക്കൊന്നും ഇല്ലായ്മയിൽ നിന്നും അവരെന്നെ അത്രയും 100%-നേക്കാൾ അവരത്രയും എനിക്ക് സ്നേഹം തന്നിട്ട് എന്നെ ഭക്ഷിപ്പിച്ചത്. ഞാൻ കിടന്നു ചുമരിനോടടുത്ത്, ഞാൻ ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണല്ലോ, അതിൻ്റെ ഇപ്പുറത്തെ ഉപ്പ, അതിൻ്റെ ഇപ്പുറത്തെ ഉമ്മ, അതിൻ്റെ ഇപ്പുറത്തെ ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടി, ആ മുഹമ്മദ് എന്ന് പറഞ്ഞ കുട്ടി നിരന്ന് കിടന്നു. അന്ന് രാത്രി ഞാനിങ്ങനെ എൻ്റെ കവിളിലിങ്ങനെ കൈ വെച്ചിട്ടാണ് കിടക്കുന്നത്. തുണിയിലൊന്നും എനിക്ക് കവിൾ വെക്കാൻ കഴിയുന്നില്ല. എണീക്കുമ്പോൾ എനിക്ക് ഭയങ്കര പെയിനാണ്. കൈ ഇങ്ങനെ വെച്ച് കിടക്കുന്ന സമയത്ത് എനിക്ക് കരച്ചിൽ വന്നു. ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് വിഷമത്തിൽ കരയാണ്. ഈ കണ്ണീരൊലിക്കുമ്പോൾ എനിക്ക് ഇവിടൊക്കെ വേദനിക്കുന്നുണ്ട്. ഇപ്പോഴും എൻ്റെ നെഞ്ഞു പൊട്ടു ഈ ഒരു കഥകളൊക്കെ ആലോചിക്കുന്ന സമയത്ത്. യാത്രയുടെ അനുഭവങ്ങളാണല്ലോ ഇത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എങ്ങാനും ഞാൻ കരയുന്നത് ആ ഉപ്പ കേട്ടാൽ ഒരു പക്ഷെ ആ ഉപ്പ എന്തെങ്കിലും വിചാരിക്കുമോ, എന്തെങ്കിലും അവർക്ക്. അങ്ങനെ ഞാൻ കരുതി തിരിഞ്ഞു കിടന്നു ചുമരിനോട് ചേർന്നിട്ട്. ഞാൻ പൊട്ടി വിങ്ങി വിങ്ങി ഞാൻ കരഞ്ഞു. എൻ്റെ മനസ്സിൽ വന്നത് എന്താണെന്ന്, ഞാൻ ആരാണെന്ന് അവർക്കറിയില്ല, എവിടുന്നാ വരുന്നെന്ന് ഞാൻ പറഞ്ഞറിയുള്ളൂ, അവരന്വേഷിച്ചിട്ടില്ല, എന്തിനാ വന്നതെന്ന് ഒന്നും ചോദിച്ചിട്ടില്ല. വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്ത് ധൈര്യത്തിലാണ്. ഇതെൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ, കേരളത്തിലെ ചോറ്റൂരെന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള എൻ്റെ വീട്ടിൽ ഞാനൊരു 10 മണി കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കൊലായിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അറിയാത്ത അപരിചിതനായ ഒരാൾ വന്നാൽ എന്നോട് പറയാം, ഞാനൊരു യാത്രക്കാരനാണ്, എനിക്ക് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്, പക്ഷെ ഇന്ന് രാത്രി എനിക്കൊന്ന് ഇവിടെ കിടക്കണം. എൻ്റെ സംസ്കാരം, ഞാൻ വളർന്ന രീതി, എൻ്റെ നാട്, എൻ്റെ ചുറ്റുപാട്, ഇതൊക്കെ വെച്ചിട്ട് ശിഹാബ് എന്ന ഞാൻ ഒരിക്കലും ഒറ്റയടിക്ക് അയാൾ കിടക്കാൻ സമ്മതിക്കില്ല. ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. കാരണം എൻ്റെ സംസ്കാരവും എൻ്റെ രീതിയും വിശ്വാസമൊക്കെ എന്നെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. ഒരുത്തന് അടച്ചുറച്ച് വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെയാണല്ലോ നമ്മുടെ സാഹചര്യങ്ങൾ.
അതിങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ കരയുന്നത്, അയാൾ വന്ന്, ഇയാൾ ഇപ്പം എൻ്റെ വീട്ടിലാണ് വന്നിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മയോട് ചോദിക്കണം, എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, ഇവരുടെയൊക്കെ അനുവാദം വേണം, അവരുടെ സ്വർണത്തെക്കുറിച്ചും അവരുടെ ഭക്ഷണം ഇവിടുന്ന് എന്ത് ഞാൻ കൊടുക്കും, പല രീതിയിലാണ് എൻ്റെ ചിന്തകൾ പോകുക. ഇതെല്ലാവരും സമ്മതിച്ച് ഞാൻ അയാൾക്കൊരു അഭയം കൊടുത്താൽ തന്നെ അയാൾ ക്ഷീണം കൊണ്ടൊരു പക്ഷേ നല്ല രീതിയിൽ ഉറങ്ങും. ഞാൻ പേടിച്ചിട്ട് ഇത് എന്താ ഏതാണെന്നറിയാതെ ശരിക്കും ഉറങ്ങില്ല. ഇതാണ് എൻ്റെ സാഹചര്യം, എൻ്റെ രീതികൾ, എൻ്റെ സംസ്കാരം, എൻ്റെ നാടും എൻ്റെ ചുറ്റുപാടും എന്നെ പഠിപ്പിച്ചത് ഇതാണ്. ഒരു അറിയാത്ത ഒരാളിങ്ങനെ വന്നു, പക്ഷെ തീർത്തും വ്യത്യസ്തമായ രീതിയിൽ ഇവരുടെ ആ ഒരു ആതിഥേയത്വം, വിരുന്നുകാരനെ സ്വീകരിക്കലും, ആരാണെന്നോ എന്താണെന്നോ അറിയില്ല, അവരുടെ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. അതിഥിയെ സ്വീകരിക്കണം, അത് സ്വീകരിച്ചാൽ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് പ്രതിഫലം കിട്ടും. ഇതൊക്കെയാണ് അവർ. തിരിച്ചു പോകുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് ഞാൻ ആ ഉമ്മാനോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? എൻ്റെ കയ്യിൽ ഡോളർ മാറ്റി വെച്ച് ഇറാൻ്റെ പൈസ ഉണ്ടായിരുന്നു. കൊടുത്ത സമയത്ത് ആ ഉമ്മ എൻ്റെ കയ്യിൽ ഇങ്ങനെ തട്ടി, ഇങ്ങനെ തട്ടി, എന്നിട്ട് പറഞ്ഞു, എൻ്റെ മുഹമ്മദ് എന്ന് പറഞ്ഞ ഈ വയ്യാത്ത കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, ഇതല്ലാത്ത ഒന്നും എനിക്ക് വേണ്ട. ഇനി ഇറാനിലേക്ക് ഞാനൊരു യാത്ര പോകുന്നത് ആ ഉമ്മയെ കാണാൻ. ഇനി ഞാൻ പോകുന്നുണ്ട് ഇറാനിലേക്കൊരു യാത്ര, എൻ്റെ പേപ്പേഴ്സൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉമ്മ എനിക്ക് കാണണം. അന്ന് ഞാൻ വളരെ അവശനാണ്, ഒന്നുമില്ലാത്ത എന്നെ ഇന്ന് ഇങ്ങനെ ഒരു ശിഹാബ് ചോറ്റൂർ എന്നൊരു ആളാക്കിയതിൽ ആ ഉമ്മക്കുണ്ടൊരു പങ്ക്. യാത്ര തിരിക്കുന്ന സമയത്ത് എനിക്കറിയില്ല നാളെ ഞാൻ കാണുന്ന ആളുകൾ ആരായിരിക്കും, അവരുടെ സംസ്കാരം, അവരുടെ വസ്ത്രം, അവരുടെ ഭക്ഷണം, കാലാവസ്ഥ. പക്ഷെ നമ്മുടെ സ്വപ്നത്തിലേക്കുള്ള യാത്ര അതുപോലെയാണ് ഈ ജസ്റ്റ് പേ എന്ന് പറയുന്ന ഈ ഒരു ടീം ഞാനുമായിട്ട് കണക്റ്റ് ആവുന്ന സമയത്ത് ഞാൻ ഇവരെ കുറിച്ച് കേട്ടു. എന്താ ഇവർ പറയുന്നത്? ഞാൻ 30 വർഷത്തെ 33-ാമത്തെ വയസ്സാണ് എനിക്ക്. 30-ാമത്തെ വയസ്സിലാണ് ഞാൻ യാത്ര തിരിക്കുന്നത്. ഞാൻ ഇവരെ ശരിക്ക് ശ്രമിച്ചു. പല രീതിയിലുള്ള ആളുകളുമായിട്ട് ഞാൻ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇവരിലൊരു സത്യമുണ്ടെന്നുള്ളത് എനിക്കതിൽ മനസ്സിലായി. ഫസ്റ്റ് റീസൺ, 100 വട്ടം ചിന്തിച്ചിട്ട് എൻ്റെ യാത്രയുടെ അനുഭവം കൊണ്ടായിരിക്കാം, എല്ലാവർക്കും അങ്ങനെ വെച്ച് തല വെച്ച് കൊടുക്കുന്ന ഒരാളല്ല ഞാൻ. പല തവണ ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ഒരു പക്വത എൻ്റെ യാത്ര എന്നെ സമ്മാനിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവർ കേട്ടു, വീണ്ടും കേട്ടു, വീണ്ടും ഞാൻ ചോദിച്ചു, എൻ്റെ സംശയങ്ങളൊക്കെ കേട്ടു. ഞാൻ ഇവരിലൊരു ക്വാളിറ്റി ഞാൻ കണ്ടെത്തിയതൊന്ന് വിശ്വസിക്കാൻ പറ്റും. കാരണം ഞാൻ ചെയ്യുന്ന പേയ്മെൻറ്റ് ഇതിനുള്ള മൂല്യം എനിക്ക് ആധാരമായിട്ട് അവർ തരുന്നുണ്ട്. That is business. അവിടെ ബിസിനസ് ക്ലോസ്. പിന്നെ നമുക്ക് കിട്ടുന്നതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ബോണസാണ്. ചന്ദനമരങ്ങൾ, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ, ഇതിൽക്കൊന്നും തല കൊടുക്കാൻ ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം എന്താ, ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസക്കുള്ള മൂല്യം എനിക്ക് കിട്ടിയതോടുകൂടി എൻ്റെ ആ ഒരു കാര്യം ക്ലോസ്. പിന്നെ അവിടെ കിട്ടുന്നതൊക്കെ നമുക്ക് ബോണസാണ്. അപ്പൊ ഇതാ വിശ്വാസം, ഇവരിലുള്ള ഒരു ഇതുപോലത്തെ ഒരു കൺസെപ്റ്റ് പല രീതിയിലുള്ള ഇന്ത്യയിലുള്ള ആളുകളുമായിട്ട് ഞാൻ കണക്ട് ചെയ്യാറുണ്ട്. ഞാൻ 4 ബ്രാൻഡിൻ്റെ അംബാസഡറാണ്. ഒന്നൊരു ട്രാവൽസ്, അൽഫലാഹ് ട്രാവൽസ്, ആദിൽ ഖാദിരി എന്ന് പറയുന്ന പെർഫ്യൂം, ആദിൽ ഖാദിരി പെർഫ്യൂം, യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന സ്റ്റഡി അബ്രോഡ് കമ്പനി, പിന്നെ ഞാൻ ഈ ധരിച്ചിരിക്കുന്ന തൊപ്പി. ഈ 4 കാര്യങ്ങളുടെ ബ്രാൻഡ് അംബാസഡറാണ് ഞാൻ. അത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലാണ് ഇതൊക്കെ. ആദിൽ ഖാദിരി പെർഫ്യൂം ബിലിമോറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഗുജറാത്തിൽ. അൽഫല എന്ന് പറയുന്ന ട്രാവൽസ് ആനന്ദ് എന്ന് പറയുന്ന സ്ഥലത്ത് അഹമ്മദാബാദ്. യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന സ്ഥാപനം നമ്മുടെ കോഴിക്കോടാണ്. അപ്പോൾ ഇതൊക്കെ വ്യത്യസ്തമായ സ്ഥലത്തുള്ളതാണ്. കേരളത്തിൽ പല ആളുകളും ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് പല ബിസിനസ്സുമായിട്ട് വന്നിട്ടുണ്ട്. സാറിനായിട്ട് വർഷങ്ങളുടെ ബന്ധമാണ്. പലരും പറഞ്ഞു ഈ മോൾ ആരെ കൂടെ പ്രേമിച്ച് ചാടിപ്പോയതാണ്. എന്നാലും അങ്ങനെ ആയിക്കോട്ടെ, അത് പോലീസ് കണ്ടെത്തട്ടെ എന്ന എൻ്റെ ഒരു തീരുമാനം. ഞാൻ എൻ്റെ പേരിൽ ആ കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ കുട്ടിയെ കാണാനില്ല. അന്ന് പലരും പറഞ്ഞു ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും, കേസാണ്, അതാണ്, ഇതാണ്. മോനെ, എൻ്റെ പെങ്ങൾക്കോ എൻ്റെ മോൾക്കോ നാളെ ഇതുപോലൊരവസ്ഥ വന്നാൽ എനിക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല. നിങ്ങളവിടെ ഇരുന്നോ, ഞാൻ പോയി രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞ് വളാഞ്ചേരി CI Shameer സാറിൻ്റെ അടുത്ത് പോയിട്ട്, വീട്ടിൽ പോയിട്ട് അർദ്ധരാത്രി ഞാൻ പറഞ്ഞു, സാറേ ഈ മോള് എനിക്കറിയാം ഇങ്ങനൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നൊരു കുട്ടിയാണ്. ഒരിക്കലും നമുക്ക് ഓരോ ആളുകൾ, ഞാൻ സോഷ്യൽ വർക്കുമായി ബന്ധപ്പെട്ട ആളാണ്. ഇവളുടെ വീട്ടിലും പൈപ്പ് കണക്ഷന് വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. 440 വീടുകളാണ് നിങ്ങളുടെ നാട്ടിലുള്ളത്. ഈ 440 വീട്ടിലേക്കും പൈപ്പ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയിരുന്നു. അന്ന് ഈ കുട്ടീനെ എനിക്കറിയാം, ഇവർ പോകുന്നത് വരുന്നത് ഇവരുടെ കുടുംബ സാഹചര്യമാണ്. ഈ കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊരു തോന്നലാണ് 40-ാമത്തെ ദിവസം സാറിൻ്റെ കൈകൊണ്ട് ആ കുട്ടിയുടെ അസ്ഥിയെങ്കിലും നമുക്ക് കിട്ടിയത്. അല്ലെങ്കിൽ അതങ്ങനെ മറിഞ്ഞുകൊണ്ടൊരു കേസായിരുന്നു. എവിടെയോ ആരുടെയോ കൂടെ ജീവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മറിഞ്ഞുകൊണ്ടാണ്. ചില കാര്യങ്ങൾ ഡിസിഷൻ എടുക്കേണ്ട സമയത്ത് എടുക്കണം. സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നും ഞാൻ പലതവണ നേരിട്ട് ഈ കൺസെപ്റ്റിനെ കുറിച്ചിട്ട് കേട്ടതാണ്. പക്ഷെ ഇന്നും ഞാൻ അവിടെ ഇരുന്നത് പൂർണ്ണമായും വീക്ഷിക്കുകയായിരുന്നു. എനിക്കിത് ഇതിനെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കിയായിരുന്നു. കാരണം ഇതിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ ഞാൻ ഫേസ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചിന്തിക്കുന്നുണ്ട്. എൻ്റെ സമയം വിലപ്പെട്ടതാണ്. ഓരോ ഡിസിഷൻ എടുക്കുമ്പോഴും എൻ്റെ സമയം എനിക്ക് വിലപ്പെട്ടതാണ്. പല കാര്യങ്ങളിൽ തിരക്കുള്ള ആളാണ് ഞാൻ. പക്ഷേ എൻ്റെ സമയം വേസ്റ്റ് ആവാൻ പാടില്ല. പക്ഷെ ഇവിടെ എൻ്റെ സമയം വേസ്റ്റ് ആയിട്ടില്ല.
ജസ്പേഡിനോട് കൂടെ ഞാൻ ഉണ്ടാകുമെന്നൊരു ഉറപ്പ് കൊടുത്തപ്പോഴും പല രീതിയിലും ഞാൻ ചിന്തിച്ചു, ദൈവത്തിൽ അത് സമർപ്പിച്ചു. ഇൻഷാ അള്ളാഹ് ഇത് നല്ലൊരു കൺസെപ്റ്റാണ്, ഇത് നാടിനും സമൂഹത്തിനും ഗുണമുണ്ട്, ആരോഗ്യപരമായിട്ട് നല്ലതാണ്, കൊടുക്കുന്ന പൈസക്കുള്ള മൂല്യം നമ്മൾക്ക് കിട്ടുന്നുണ്ട്, പിന്നെ എന്തിനു നമ്മൾ പേടിക്കണം എന്നുള്ളതാണ്. അവിടെയാണ് ഈ ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് ഞാൻ എത്തിയത്. ഞാനും ഉണ്ട് ജസ്പേഡിൻ്റെ കൂടെ. വളരെ സന്തോഷം. എന്തായാലും സാർ ഒരുപാട് thanks. ഓരോ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഖേദിക്കേണ്ടി വരും. അന്ന് പാകിസ്ഥാൻ്റെ ബോർഡറിൽ ഞാൻ നിന്ന സമയത്ത് പലരും തിരിച്ചു വിളിച്ചപ്പോൾ ഞാൻ പോന്നിരുന്നെങ്കിൽ ഇന്ന് ഈ വേദിയിൽ നിൽക്കാനോ നിങ്ങളുടെ ചീഫ് ഗസ്റ്റ് ആവാനോ എനിക്ക് പറ്റുമായിരുന്നു. അതുപോലെ ഇന്ന് ഇത്രയൊക്കെ ഈ ഒരു സംരംഭത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഞാനതിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ 15 വർഷം കഴിയുമ്പോൾ നിങ്ങളൊക്കെ കോടീശ്വരന്മാരാകുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കണമല്ലോ, അതിന് ഞാൻ തയ്യാറല്ല. അപ്പോൾ ഞാനും ഉണ്ട് നിങ്ങളുടെ കൂടെ. വളരെ സന്തോഷം. എന്തായാലും സ്നേഹം മാത്രം. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഇപ്പോൾ എൻ്റെ ഹജ്ജ് യാത്ര നിങ്ങൾക്കറിയാം, നമ്മുടെ മുസ്ലിം സഹോദരന്മാർ നമ്മുടെ റിലീജിയൻ്റെ ഹജ്ജ് ഉംറ എന്നൊക്കെ പറയുന്നത് ഈ സമയത്തും ഹജ്ജ് നടക്കുന്നുണ്ട്. ഞാനവിടെ ചെന്ന് പ്രാർത്ഥിച്ച്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കൊക്കെ വേണ്ടി ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മുടെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഒക്കെ പ്രാർത്ഥിച്ചു. അതിനോട് കൂടെ ഞാനൊരു പ്രാർത്ഥന കൂടി പ്രാർത്ഥിച്ചു. എൻ്റെ മനസ്സിൽ ആഗ്രഹം വരുന്ന സമയത്തൊക്കെ എനിക്ക് ഹജ്ജും ഉംറയും ചെയ്യണം. ആ പ്രാർത്ഥന, ഈ എല്ലാ കാര്യത്തിനും കൂടെ നമ്മുടെ പ്രാർത്ഥന കൂടെ വേണം. നമുക്ക് വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയ്ക്ക് 3 വർഷത്തിന് ശേഷം ഇന്നലെ എൻ്റെ എഗ്രിമെൻ്റ് ആയിരുന്നു. സാറിനറിയാം, എൻ്റെ ജീവിതത്തിലെ ഇത്ര നല്ലൊരു കോൺട്രാക്റ്റിൽ ഞാൻ സൈൻ ചെയ്തിട്ടില്ല. ഇന്നലെ അത് ചെയ്തു. ആ സൈൻ ചെയ്തത് എല്ലാ വർഷവും ഹജ്ജ് ചെയ്യാൻ കഴിയും. ആഗ്രഹിക്കുന്ന സമയത്തൊക്കെ മക്കയിൽ പോയി ഉംറ ചെയ്യാൻ പറ്റും. യാത്ര ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് തന്നെ തുർക്കി, മൊറോക്കോ, ഉസ്ബെക്കിസ്ഥാൻ പോലത്തെ രാജ്യങ്ങളിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും പോകാൻ കഴിയും. എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോകാം. എങ്ങനെ ഒരു കമ്പനിയുമായിട്ട് ഡീൽ ചെയ്തു, അവർക്ക് അതിൽ നിന്ന് എന്നെ കൊണ്ട് ബെനിഫിറ്റ് ഉണ്ട്. കാരണം 1,38,00,000 പേര് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവർ എന്നെ ഉപയോഗിച്ച് ബിസിനസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ എൻ്റെ ആഗ്രഹം പൂവണിയുന്നതാണ് ഞാൻ നോക്കുന്നത്. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാവട്ടെ, അതിനോടൊപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയട്ടെ. നമ്മുടെ മക്കള് ഇതുപോലെ നോക്കാൻ, അതായത് ഞങ്ങൾ ഹൈദരാബാദിൽ ഫാത്തിമ ഓൾഡ് ഏജ് ഹോം എന്ന് പറഞ്ഞിട്ടൊരു ഓൾഡ് ഏജ് ഹോം നടത്തുന്നുണ്ട്. 27 അന്തേവാസികളുണ്ട് അവിടെ, 27 എല്ലാ കാസ്റ്റിലുള്ള ആളുകളുണ്ട്, എനിക്കറിയാം. അവരൊക്കെ മക്കൾ ഉപേക്ഷിച്ചവരും മക്കളില്ലാത്തവരും മക്കൾ മരണപ്പെട്ടവരും ഉപേക്ഷിച്ചവരൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് ആളുകൾ എന്നോട് പേഴ്സണലായിട്ട് സ്റ്റോറിയൊക്കെ പറയാറുണ്ട്. ഹൈദരാബാദിൽ ഫലക്നുമ, ഹൈദരാബാദിൽ ആരെങ്കിലും ടൂറ് പോകുന്ന സമയത്ത് ഫലക്നുമ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
നമ്മുടെ മക്കളെ കൊണ്ടുപോയി കാണിക്കണം ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ. ക്യാൻസർ രോഗികളെ, ഓൾഡ് ഏജ് ഹോമിലെ അന്തേവാസികളെ, ഇവരൊക്കെ കാണിക്കണം. ഞാൻ എൻ്റെ മക്കളെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊണ്ടുപോകാറുണ്ട് ഹൈദരാബാദിൽ. അപ്പോൾ ഈ ഫാത്തിമ ഓൾഡ് ഏജ് ഹോം നിങ്ങൾക്കറിയാം, ശിഹാബ് ഉള്ള എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആരും പറഞ്ഞു തരും, അവിടുത്തെ കണക്ഷൻ അത്ര വലുതാണ്. അപ്പോൾ അവിടെ നിങ്ങളെ മക്കളെ കൊണ്ടുപോകണം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു മൂല്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. തൊപ്പിയുടെ കാര്യം സാറ് ചോദിച്ചല്ലോ. അപ്പൊ ഞാൻ ഈ ബ്രാൻഡ്, ഞാൻ ചെറുപ്പം മുതലേ തൊപ്പി ധരിക്കുന്ന ആളാണ്. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇതിന് ഞങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഇത് തൊപ്പി വെച്ചാൽ ഞങ്ങൾക്കത് ദൈവത്തിൽ നിന്ന് പ്രതിഫലമുണ്ട്, പല കാര്യങ്ങളുണ്ട്, സുന്നത്താണ്. പക്ഷേ അത് ഞാൻ അണിയാറുണ്ട് ചെറുപ്പം മുതൽ. ഈ തൊപ്പിയിലും ഇന്ന് ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിൽ വരുമ്പോഴും എനിക്കൊരു 3200 റുപ്പീസ് കിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ഈ തൊപ്പിയുടെ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡർ എന്നെ സമീപിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, പല രീതിയിലും പല ബിസിനസ്സുകളും വരാറുണ്ട്. ഹെയർ ഓയിലിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് മുടിയില്ല, പിന്നെ എങ്ങനെയാ മറ്റുള്ളവരോട് ഡ്രസ് ചെയ്യും ഒക്കെ പറഞ്ഞ് ഒഴിവാക്കാറാണ്. നമ്മൾ നോക്കും എന്ത് കാര്യം. എൻ്റെ യാത്ര എന്നെ പഠിപ്പിച്ചതാ, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നല്ല പോലെ ചിന്തിച്ച് മനസ്സിലാക്കി അതിനെക്കുറിച്ച് റിസർച്ച് നടത്തി കറക്റ്റ് പ്ലാനിങ്ങോട് കൂടി തീരുമാനങ്ങൾ എടുക്കണം. ഇന്ന് ഞാൻ നിൽക്കുന്നത് അതുപോലെ ഒരു പ്ലാനിങ്ങിലാണ്, അതുപോലെ ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ ഈ തൊപ്പിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അവരെന്നോട് പറഞ്ഞു, സാർ ഇടുന്ന ഈ തൊപ്പി ഇതൊന്ന് ഞങ്ങളുടെ ബ്രാൻഡ് സാറിൻ്റെ ധരിക്കുന്ന തൊപ്പിയുടെ രൂപത്തിൽ ഞങ്ങൾ ചെയ്തു തരാം, ഇതൊന്ന് ഞങ്ങൾ ബ്രാൻഡ് ചെയ്യട്ടെ. തക്കതായ ഒരു ബ്രാൻഡാണ്, ഇതിൻ്റെ ഉള്ളിൽ കാണാം അതിൽ പതിരി. ഇത് ഞാനിങ്ങനെ ധരിച്ച് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതിന് എനിക്ക് 3200 രൂപ പേയ്മെന്റ് ഉണ്ട്. എൻ്റെ വിശ്വാസം, അതിന് ഞാൻ വിൽക്കുന്നതല്ല, എൻ്റെ വിശ്വാസത്തിൽ ഞാൻ അണിഞ്ഞിരുന്ന ഒരു സാധനം. അത് നമ്മുടെ വാല്യൂ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. എല്ലാ കാര്യങ്ങളും ചെറുതായി കാണരുത്. ചന്ദനമരം ഇപ്പൊ ചെറുതായി കാണാറുണ്ട്, അതിനൊരു വാല്യൂ ഉണ്ട്. അവിടേക്ക് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ചെറുപ്പത്തിൽ 30-ാമത്തെ വയസ്സിൽ മക്കയിലേക്ക് നടന്നു പോകണമെന്ന് ചിന്തിച്ച ആ ഒരു സമയം അന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ചെറിയ സ്വപ്നമായിരുന്നു. അന്ന് എനിക്ക് സ്പോർട്സ്, ഞാനൊരു മുംബൈയിൽ ഇപ്പൊ കഴിഞ്ഞ ഒരു മാസം മുമ്പ് മുംബൈയിലൊരു പോഡ്കാസ്റ്റിംഗ് ചാനൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സംസാരത്തിനിടക്ക് എന്നെ അഭിമുഖം ചെയ്യുന്ന, ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ എന്നോട് ചോദിച്ചു, സ്പോർട്സിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, നടന്നിട്ടല്ലേ പോയത്, സ്പോർട്സിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? അപ്പൊ എനിക്ക് അയാളോട് കളവ് പറയാൻ പറ്റില്ല, കാരണം സ്പോർട്സിൽ എനിക്കൊരു ബന്ധമില്ല. ഞാൻ ഫുട്ബോൾ കളിക്കാറില്ല. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഫോറോ സിക്സോ ക്രിക്കറ്റിൽ ഞാൻ അടിച്ചിട്ടില്ല. അഥവാ കളിക്കണമെന്ന ആഗ്രഹം കൊണ്ട് ഞാൻ ഗ്രൗണ്ടിൽ പോയാൽ എൻ്റെ കസിനടക്കം അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ ഇവിടെ ഉണ്ട്, അവരൊന്നും എന്നെ കളിക്കാൻ കൂട്ടാറില്ല. കാരണം എന്തെങ്കിലും ഒന്ന് സിക്സോ ഫോറോ ഒരു സിംഗിളെങ്കിലും എടുക്കാൻ അറിയുന്നവനല്ലേ കളിക്കാൻ കൂട്ടുള്ളൂ അവർ ടീമിൽ. അങ്ങനെ വളർന്നു വന്ന ഞാൻ സ്പോർട്സിലൊന്നും ഒന്നുമില്ല. എനിക്ക് നടക്കണം, മദീനയിലേക്ക് എത്തണം എന്നൊരു താല്പര്യം, അതിനൊരു പ്രയത്നം ഉണ്ടായിരുന്നു. Nothing is impossible.
നമ്മൾ പ്രയത്നിച്ചാൽ നടക്കും. ഇന്ന് ഇതേ സ്പോർട്സിൽ നമ്മൾ കേട്ട വമ്പൻ വമ്പൻ പേരുകൾ, ഇർഫാൻ പഠാൻ, യൂസുഫ് പഠാൻ ക്രിക്കറ്റർ, അവരുടെ വീട്ടിൽ എന്നെ ഭക്ഷണത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. ഞാനൊരു മുഹമ്മദ് കൈഫ്.